നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ തിരുവനന്തപുരം മണ്ഡലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. ഇന്നിപ്പോൾ വയനാട് തീർച്ചയായും എല്ലാ ഇടങ്ങളിലും ചർച്ചാ വിഷയമാവുകയാണ്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന മണ്ഡലത്തിൽ BJP ഇറക്കിയിരിക്കുന്നത് സംസ്ഥാന പ്രസിഡന്റിനെ തന്നെയാണ്. K Surendran ഇന്ന് വയനാട്ടിലെത്തുകയാണ്. വലിയ ആഘോഷങ്ങളോടുകൂടി അല്ലെങ്കിൽ വലിയ ഗംഭീരമായ സ്വീകരണം തന്നെയാണ് പ്രവർത്തകർ ഇന്ന് വയനാട്ടിൽ ഒരുക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ റോഡ് ഷോ അടക്കം ഇന്ന് നടക്കും എന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ വയനാട്ടിൽ K സുരേന്ദ്രനെ ഇറക്കുമ്പോൾ ഉള്ള രാഷ്ട്രീയം അത് നമ്മൾ ഏറെ ചർച്ച ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ന്യൂസിൽ നടന്ന ന്യൂസ് അവറിലെ ചില പ്രതികരണങ്ങളാണ് ഇന്ന് നമ്മൾ എഡിറ്റോറിയലിൽ ചർച്ച ചെയ്യുന്നത്. അതായത് രാഷ്ട്രീയ നിരീക്ഷകനായ ശ്രീജിത്ത് പണിക്കർ നടത്തിയ ചില പരാമർശങ്ങളാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. സനോജി, അദ്ദേഹത്തിൻ്റെ ഇന്നലത്തെ ന്യൂസ് അവർ ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞ മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഫക്രുദ്ദീൻ എന്ന മറ്റൊരു രാഷ്ട്രീയ നിരീക്ഷകനുമായി ചേർന്നിട്ടാണ് ഈ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിരിക്കുന്നത്. അതായത് ഫക്രുദ്ദീൻ പറഞ്ഞ ഒരു കാര്യമെന്ന് തിരുവനന്തപുരം മണ്ഡലത്തിലും തൃശ്ശൂർ മണ്ഡലത്തിലും സുരേന്ദ്രന് ചില അബദ്ധങ്ങൾ പറ്റിയെന്നും അത് കാരണം വയനാട് സീറ്റ് കൊടുത്ത് തിരഞ്ഞെടുപ്പ് രംഗത്ത് നിന്നും സുരേന്ദ്രനെ മാറ്റിയതാണെന്നൊരു നിരീക്ഷണം അദ്ദേഹം നടത്തുകയുണ്ടായി. ഇതിനെ ശരിവെച്ചുകൊണ്ടാണ് പലപ്പോഴും BJP അനുകൂല നിലപാട് സ്വീകരിക്കാറുള്ള നിരീക്ഷകനായിട്ടുള്ള ശ്രീജിത്ത് പണിക്കർ പറഞ്ഞത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ നിലപാട് പറയാം, പക്ഷേ ആ നിലപാടുകളിലെ കള്ളത്തരവും ആ നിലപാടുകളിലെ ചില പ്രശ്നങ്ങളുമാണ് നമ്മൾ ഇന്ന് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുന്നത്. എന്താണ് ഈ ഒരു ആരോപണത്തോട് നമുക്ക് പറയാനുള്ളത്?
കുമാറെ, ഒരു 10 വർഷം മുമ്പാണെങ്കിൽ ഒരുപക്ഷെ ശ്രീജിത്ത് പണിക്കർ പറഞ്ഞതൊക്കെ തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടായിരുന്നു. കാര്യം ഇന്ന് കുറച്ചുകൂടെ രാഷ്ട്രീയമായി അല്ലെങ്കിൽ ഇപ്പോഴത്തെ സാമൂഹിക പശ്ചാത്തലവുമായി കുറച്ചുകൂടെ അവെയറാണ് കേരള ജനത. കാര്യം ദിനം പ്രതി അവരിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്, അവർ കണ്ട് മനസ്സിലാക്കുന്നുണ്ട്. അതിന് ശരിക്കും പറഞ്ഞാൽ മുഖ്യധാര മാധ്യമങ്ങളുടെ പോലും ഒരു സഹായം അവർക്ക് ആവശ്യമില്ല.
ആവശ്യം
അത്രത്തോളം അവർ ഈ പറഞ്ഞതുപോലെ സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ രാഷ്ട്രീയക്കാരുമായിട്ടും സാംസ്കാരിക നായകന്മാരുമായിട്ടും സിനിമാ താരങ്ങളുമായിട്ടുമൊക്കെ ബന്ധം പുലർത്തുന്നുണ്ട് ഓരോ ദിവസവും. ഇന്ന് ഒരു കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ മറു കമൻറ്റ് സൂപ്പർ താരങ്ങൾ വരെ നൽകുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഈ ശ്രീജിത്ത് പണിക്കർ ഇന്നലെ നടത്തിയ ആ ഒരു പ്രസ്താവന അല്ലെങ്കിൽ ആ ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഉടനീളം പച്ചക്കള്ളമാണ് അല്ലെങ്കിൽ വാസ്തവ വിരുദ്ധമാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇതിനാദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാ സംസ്ഥാനങ്ങളിലെയും BJP അധ്യക്ഷന്മാരോടാണ് ആദ്യം ഈ തെരഞ്ഞെടുപ്പിൻ്റെ ചർച്ച നടക്കുമ്പോൾ ആദ്യം ചർച്ച ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും പ്രത്യേകിച്ച് ഏതെങ്കിലും മണ്ഡലത്തിൽ മത്സരിക്കണമെന്നുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മണ്ഡലമുണ്ടോ നിങ്ങൾക്ക് ഒരു പ്രിവിലേജ് ഉള്ള, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രയോറിറ്റി നൽകുന്ന മണ്ഡലമുണ്ടോ നിങ്ങൾ തന്നെ, അങ്ങനെയെങ്കിൽ അവർക്ക് ആ സീറ്റ് നൽകിയ ശേഷമാണ് മറ്റ് ഇത് സ്ഥാനാർത്ഥി നിർണയം പോലും വരുന്നത് എന്നുള്ളത് BJPക്കുള്ളിലെ ഒരു വലിയ സത്യമാണ്. അത് മനസ്സിലാക്കാതെയാണ് ഈ പറയുന്നത്. അങ്ങനെയെങ്കിൽ സുരേന്ദ്രൻ ആദ്യത്തെ റൗണ്ടിൽ, ആദ്യത്തെ ഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തിന് ആവശ്യപ്പെടാമായിരുന്നു. അദ്ദേഹം ഒരു പക്ഷേ തിരുവനന്തപുരം ആവശ്യപ്പെട്ടെങ്കിൽ തിരുവനന്തപുരം കിട്ടിയേനെ, ഇല്ലെങ്കിൽ കാസർഗോഡ് ആവശ്യപ്പെട്ടെങ്കിൽ കാസർഗോഡ് കിട്ടിയേനെ. അങ്ങനെയുള്ള അദ്ദേഹം ഈ മത്സര രംഗത്ത് നിന്ന് ആദ്യം ഒഴിവായി നിൽക്കുകയാണ് ചെയ്തത്. പിന്നീട് വയനാട്, ഈ പറഞ്ഞതുപോലെ വയനാട് എന്തെന്നില്ലാത്തൊരു രാഷ്ട്രീയ പ്രാധാന്യം ഇപ്പോൾ കടന്നു വന്നിട്ടുണ്ട്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന മണ്ഡലം, മറു സൈഡിൽ ആനി രാജ നിൽക്കുന്നു. അവിടേക്കാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷന്റെ തന്നെ പേര് നിർദ്ദേശിക്കുന്നത്. അതും പ്രധാനമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് K Surendran അവിടെ മത്സരിക്കാനെത്തുന്നത്. അപ്പോഴാണ് ഇങ്ങനെയുള്ള വസ്തുതാ വിരുദ്ധമായ പരാമർശങ്ങൾ. പിന്നെ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്താണ് എന്ന് ചോദിച്ചാൽ, ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം പൊന്തി വരുന്ന ഒരുപാട് വിമർശനങ്ങളുണ്ട്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, കുറേ നാളായി. പ്രത്യേകിച്ചും BJP അധ്യക്ഷന്മാരിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ വിമർശനം നേരിട്ടിട്ടുള്ള ഒരു നേതാവ് കൂടിയാണ് K Surendran. കഴിഞ്ഞ ഇലക്ഷനൊക്കെ അങ്ങനെയായിരുന്നു. ആ സമയത്ത് പൊങ്ങി വരുന്ന ഒരു പേരാണ്, അതും ഈ ചർച്ചയിൽ വിഷയമായിട്ടുണ്ട്, KJP എന്നുള്ളത്.
അതെ,
ഈ KJP എന്നുള്ള ഒരു വിളിപ്പേര് ശരിക്കും ചാർത്തി കൊടുത്തത് സമൂഹ മാധ്യമത്തിലെ ഇത്തരത്തിൽ ഈ മുറിയടച്ചിരുന്ന് ചർച്ച ചെയ്യുന്ന ചില ടീമുകൾ മാത്രമാണ്. ഇവർക്ക് BJPയുമായി എന്താണ് ബന്ധമുള്ളത്? എപ്പോഴെങ്കിലും ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇവർ BJPയുടെ സ്പോക്ക് പേഴ്സൺ ആണോ? BJPയുടെ കാര്യങ്ങൾ പറയുന്ന വ്യക്തികളാണോ? അല്ല. വെറും
അല്ല, ഈ ശ്രീജിത്ത് പണിക്കർ പറയുന്നത് KJP എന്ന ഒരു പ്രയോഗം അത് പ്രയോഗിക്കുന്നത് BJPയുടെ തന്നെ അനുഭാവികളും RSSകാരുമാണെന്നാണ്
അതൊക്കെ വെറും വസ്തുതാ വിരുദ്ധമായ കാര്യമാണ്. എന്തിനാണ് വെറുതെ സംഘത്തിനെ ഇതിലേക്ക് വലിച്ചിഴക്കുന്നത്? ഇതൊന്നും സംഘപരിവാർ മനസാവാച അറിയാത്ത കാര്യമാണ്. അപ്പോൾ ഈ സംഘം ഈ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം BJPക്ക് എതിരായി എന്നുള്ള ഒരു, അല്ലെങ്കിൽ ഇന്റേണലി ഒത്തിരി ഇഷ്യൂസ് ഉണ്ട്, സംഘത്തിൻ്റെ എതിർപ്പ് എതിരെ നിൽക്കുന്ന ആളാണ് K Surendran എന്ന് വരുത്തി തീർക്കാൻ ബോധപൂർവം നടത്തുന്ന ഒരു അജണ്ട. ഒരുപക്ഷെ ഫക്രുദ്ദീൻ അലിയും ശ്രീജിത്ത് പണിക്കരും ഇന്നലെ ആ ന്യൂസ് അവറിൻ്റെ ന്യൂസ് ഫ്ലോറിലേക്ക് കയറുന്നതിന് മുമ്പ് മേക്കപ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴോ ഗ്രീൻ റൂമിലോ അല്ലെങ്കിൽ അതിനു മുമ്പോ ഈ ചർച്ചയ്ക്ക് വരുന്നതിന് മുമ്പോ ഇവർ തമ്മിൽ മണിക്കൂറുകളോളം ഇത് തമ്മിൽ ചർച്ച ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്.
ചർച്ച ചെയ്തിട്ടുണ്ട്.
ആ ഒരു ബോഡി ലാംഗ്വേജ് അത് കൃത്യമായി ബോധ്യപ്പെടുത്തുന്നുണ്ട്. അപ്പോഴാണ് ഇത്തരത്തിലുള്ള ഈ ഒരു പരാമർശങ്ങൾ, അല്ലെങ്കിൽ തന്നെ ഈ പരാമർശങ്ങളിൽ വിശ്വസിക്കുന്നവരാണ് ജനങ്ങളെന്ന് കരുതുന്നവരുണ്ടോ? എങ്കിൽ അത് ഈ പറഞ്ഞതുപോലെ ഒരു മൂഢസ്വർഗം തീർക്കുകയാണ് എന്ന് നമ്മൾ പറയേണ്ടി വരും.
തീർച്ചയായിട്ടും. കാരണം ഈ ആദ്യഘട്ടത്തിൽ സുരേന്ദ്രൻ്റെ പേര് ഉയർന്നു വന്നില്ല എന്നും പിന്നീട് വന്നത് ഈ പറയുന്ന ഒരു ഒതുക്കലിന് തെളിവായിട്ടാണ് ശ്രീജിത്ത് പണിക്കർ എടുത്തു കാണിക്കുന്നത്. പക്ഷേ നമുക്കറിയാം, രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ഈ സീറ്റുകളെ സംബന്ധിച്ചിട്ടുള്ള ചർച്ച നടന്നത്. അതുകൊണ്ടാണ് രണ്ട് ഘട്ടമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത്. അല്ലെങ്കിൽ ഒറ്റയടിക്ക് 16 സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കാമായിരുന്നല്ലോ. എന്തായാലും രാഹുൽ ഗാന്ധി തന്നെ വയനാട്ടിൽ മത്സരിക്കുമെന്ന് പോലും എപ്പോഴാണ് അതിൻ്റെ ഒരു പ്രഖ്യാപനം വന്നത്, അതിൻ്റെ ഒരു സ്ഥിരീകരണം വന്നത് എപ്പോഴാണ്? അതിനുശേഷമാണ് ഒന്നുകിൽ തുഷാർ വെള്ളാപ്പള്ളി അവിടെ മത്സരിക്കുമായിരുന്നു, അല്ലെങ്കിൽ K Surendran അവിടെ മത്സരിക്കുമായിരുന്നു.
അതെ അതെ അതെ
ഏതെങ്കിലും പാർട്ടിയുടെ, അതായത് NDAയിലെ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ മത്സരിക്കണം എന്നത് BJPയുടെ രാഷ്ട്രീയമാണ്.
കുമാർ, ഇതിലിപ്പോ ഇപ്രാവശ്യത്തെ ഈ സ്ഥാനാർത്ഥി നിർണയത്വം അത് എല്ലാ മണ്ഡലങ്ങളിലും, പണ്ടൊക്കെ BJPക്ക് ആരെങ്കിലും എവിടെയെങ്കിലും നിർത്തിയാൽ മതിയായിരുന്നു.
അതെ,
ഇന്നത്തെ കേരളത്തിലെ BJPയുടെ സ്ഥിതി അതല്ല.
അതല്ല
ഈ പറയുന്നത് പോലെ മത്സരിക്കുന്ന എല്ലാ മണ്ഡലങ്ങളിലും ത്രികോണ മത്സരങ്ങൾ തന്നെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നിർത്തുന്ന ഈ സ്ഥാനാർത്ഥികളിലും അവരുടേതായ വ്യക്തിപ്രഭാവം ഉണ്ടാവണം, ശ്രദ്ധിക്കപ്പെടുന്ന ആളായിരിക്കണം, ഈ പറഞ്ഞതുപോലെ ത്രികോണ മത്സരത്തിൽ വരികയും വേണം. ഈ ഒരു ചിട്ടവട്ടങ്ങൾ വെച്ചുകൊണ്ട് തന്നെയാണ് സ്ഥാനാർത്ഥി പട്ടിക ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് ഒന്നാം ഘട്ടമായും രണ്ടാം ഘട്ടമായും, ചരിത്രത്തിൽ എപ്പോഴെങ്കിലും BJP ഇങ്ങനെ മൂന്നും നാലും ഘട്ടമായി സ്ഥാനാർത്ഥികളെ ഇറക്കിയിട്ടുണ്ടോ? ഒറ്റ ഘട്ടത്തിൽ പ്രഖ്യാപിക്കുന്നു, ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ നിർത്തുന്നു, ഈ പറഞ്ഞതുപോലെ ജനങ്ങൾക്കിടയിൽ അല്പം പ്രശസ്തനായ ഒരാളെ നിർത്തുന്നു.
സംസ്ഥാന നേതൃത്വം.
ആ ഒരു കാലം കഴിഞ്ഞു BJPക്ക്.
അതെ,
ഈ പറഞ്ഞതുപോലെ ദക്ഷിണേന്ത്യ അടക്കം നോർത്ത് ഇന്ത്യയിൽ നടത്തിയ ആ തേരോട്ടം ഇനി അടുത്ത് നടത്തേണ്ടത് ഇവിടെയാണ്. അതിനു വേണ്ടിയുള്ള പടപ്പുറപ്പാട് തന്നെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിന് മുമ്പ് മോദി നയിക്കുന്നത് അല്ലെങ്കിൽ നടത്തുന്നത്. അതിലേക്കുള്ള ചുവടുകളാണ് ഈ കാണുന്ന ഓരോ കാര്യങ്ങളും. അതിനെ അല്ലെങ്കിൽ അദ്ദേഹം KJP ആണ്, സംഘത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ആളാണ്, സംഘത്തിന് ഇഷ്ടമില്ലാതെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് അദ്ദേഹത്തെ ഒതുക്കുകയാണ് എന്നൊക്കെ പറയുന്നത് അത് വെറും യൂട്യൂബ് ചാനലിൻ്റെ വരുമാനം കിട്ടാനുള്ള ചില ആളുകളുടെ ഇത് മാത്രമാണ്. അല്ലാതെ അതിനപ്പുറം ഇതിൽ രാഷ്ട്രീയമായി അടിസ്ഥാനമില്ല എന്ന് നമുക്ക് കൃത്യമായി പറയാൻ കഴിയും.
അത് അദ്ദേഹം പറയുന്ന ഒരു മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2 മണ്ഡലങ്ങളിൽ മത്സരിച്ച് ഹെലികോപ്റ്ററുകളിൽ പ്രചരണം നടത്തിയത് പാർട്ടിക്ക് വലിയ തിരിച്ചടിയായി എന്ന് പറയുന്നുണ്ട്. അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും. അതായത് ലോക്സഭാ മണ്ഡല തെരഞ്ഞെടുപ്പിൽ 20 മണ്ഡലങ്ങളിലെയും പ്രചരണങ്ങൾ ഏകോപിപ്പിക്കേണ്ടയാൾ വയനാട്ടിലേക്ക് പോകുമ്പോൾ തീർച്ചയായും അത് പാർട്ടിയുടെ പ്രകടനത്തെ ബാധിക്കുമെന്നൊരു നിരീക്ഷണമാണ് ശ്രീജിത്ത് പണിക്കർ നടത്തുന്നത്. തീർച്ചയായും ഇത് പാർട്ടിയുടെ
ഇതൊക്കെ വെറും ബാലിശമായ നിരീക്ഷണങ്ങളാണെന്നേ പറയാൻ പറ്റുള്ളൂ.
BJP അറിയാതെ നടത്തുന്ന കാര്യങ്ങളാണ്.
BJP അത് കഴിഞ്ഞ പ്രാവശ്യം സുരേന്ദ്രൻ നിയമസഭാ മണ്ഡലത്തിൽ 2 മണ്ഡലങ്ങളിൽ മത്സരിച്ചു. ആ സമയത്ത് അദ്ദേഹത്തിന് ഈ പറഞ്ഞതുപോലെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോണം, അതും അവിടെയും ഇവിടെയുമായിട്ട്, മധ്യ കേരളത്തിലും വടക്കേ കേരളത്തിലുമായിട്ട്.
അതെ
അപ്പോൾ ആ ഒരു ഇതിന് നോർത്ത് ഇന്ത്യയിലെ എത്രയോ രാഷ്ട്രീയ നേതാക്കൾ ഹെലികോപ്റ്റർ ഉപയോഗിക്കുന്നുണ്ട്. അവിടെ ഇതൊക്കെ നിത്യസംഭവമാണ്. ഇവിടെ ഒരുപക്ഷെ ആദ്യമായി ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഉള്ള പ്രതികരണമാണ്. മുഖ്യമന്ത്രി ഇവിടെ ഹെലികോപ്റ്റർ ഉപയോഗിക്കുന്നില്ലേ നിസ്സാര കാര്യങ്ങൾക്ക്?
അതെ. പക്ഷേ ഈ പറഞ്ഞ 3 കാര്യങ്ങളിൽ, അതായത് ഇന്നലെ ശ്രീജിത്ത് പണിക്കർ ചർച്ചയിൽ ഉന്നയിച്ച കാര്യങ്ങളെല്ലാം, അതായത് അതിനെ ഖണ്ഡിക്കുവാൻ നമുക്ക് കഴിയുമെന്ന് ഇതിനോടകം തന്നെ തെളിഞ്ഞു കഴിഞ്ഞു. പക്ഷേ അദ്ദേഹത്തിനും അതറിയാമായിരിക്കാം. പക്ഷേ എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത്തരമൊരു പരാമർശം നടത്തിയത്? ഒരു ഫിക്സ്ഡ് ചർച്ച എന്ന് തന്നെ പറയാം. അവതാരകനും ഈ പാനലിസ്റ്റുകളിൽ ചിലരുമായി ചേർന്ന് ഒത്തുകളിച്ച ഒരു ചർച്ച തന്നെയായിരുന്നു.
അതാണ് കുമാർ, ഞാൻ അതാണ് തുടക്കത്തിൽ പറഞ്ഞത്.
ഇതിൻ്റെ ലക്ഷ്യം എന്തായിരിക്കാം?
ഈ പറഞ്ഞതുപോലെ ഹിന്ദുത്വ അജണ്ട അല്ലെങ്കിൽ ഹിന്ദുത്വപരമായ കാര്യങ്ങൾ സംസാരിക്കാൻ മുൻപന്തിയിൽ നിൽക്കുക, യൂട്യൂബിൽ അത് സംബന്ധിച്ച നിരവധി ആശയങ്ങൾ പ്രകടിപ്പിക്കുക, അതുവഴി കോടികൾ ഉണ്ടാക്കുക. എന്നിട്ട് ഈ തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ മാത്രം ട്രോജൻ കുതിരകളെന്ന് നമ്മൾ ആലങ്കാരികമായി പറയാറുണ്ട്. ഇത് ശരിക്കും അത് തന്നെയാണ്. ഇത്തരത്തിലുള്ള ട്രോജൻ കുതിരകൾ കടന്നു വരികയും ഈ പറഞ്ഞതുപോലെ നിശിതമായ വിമർശനം നടത്തുക, ഒരാവശ്യവുമില്ല ഇവർക്ക്. ആ സമയത്ത് എന്തായാലും ഇവർക്കൊരു അറ്റൻഷൻ കിട്ടും ഇതിന് വിമർശനമായി പറയുമ്പോൾ.
അതെ അതെ
പിന്നെ ഈ ആവശ്യമില്ലാതെ ശ്രദ്ധ നേടിയെടുക്കുക, പിന്നെ ഈ മറുഭാഗത്തുള്ള ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന മറ്റാരൊക്കെയുണ്ട് ആ ശക്തികളുടെ ചട്ടുകങ്ങളായി പ്രവർത്തിക്കുക. ഈ മൂന്ന് കാര്യങ്ങളും കൂടെ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾ ആവശ്യമില്ലാത്ത ചർച്ചകളിലേക്ക് വഴിവെക്കുന്നത് എന്നേ ഇതിനെ ഒറ്റ വാക്കിൽ പറഞ്ഞു നിർത്താൻ പറ്റുള്ളൂ. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡിസ്കസ് ചെയ്യേണ്ട കാര്യം പോലുമില്ല. എന്നാലും ഈ പറഞ്ഞതുപോലെ ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനൊരു വിമർശനം കണ്ടപ്പോഴാണ് നമ്മൾ ഈ ഒരു വിഷയം എഡിറ്റോറിയൽ ചർച്ചയ്ക്ക് എടുക്കാൻ തീരുമാനിച്ചത്. ഇന്നിപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പൊളിറ്റിക്കലി അവേർഡാണ് കേരളത്തിലെ ജനങ്ങൾ.
അതെ.
വളരെയധികം അവർ മുന്നോട്ട് പോയിരിക്കുന്നു. പൊളിറ്റിക്കലി നിരക്ഷരരൊന്നുമല്ല. ഇന്ന് നടക്കുന്ന ഓരോ സ്പന്ദനങ്ങളും, കാര്യം ഓരോ ദിവസത്തെയും, ഇതിപ്പം രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ഈ ബാലിശമായ ആരോപണങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് വികസനം സംസാരിക്കൂ, നമുക്ക് വികസനം സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. ജനങ്ങളും ഇപ്പോൾ അത് തന്നെയാണ് പറയുന്നത്. വികസനത്തിൻ്റെ കാര്യം അവർ കാണുന്നുണ്ട്. ഇപ്പോഴാണ് അവർ കൃത്യമായി മനസ്സിലാക്കുന്നത് മോദി ഗവൺമെൻറ് കഴിഞ്ഞ 10 വർഷമായി ഇന്ത്യയിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ. ഈ വികസനം വികസനം എന്ന് പറയുന്ന ടേം, ആ ഒരു ടെർമിനോളജി എന്താണെന്ന് പ്രാവർത്തികമാക്കി കാണിച്ച ആളാണ് മോദിജി. അപ്പോൾ ആ വികസനമാണ് ജനങ്ങൾ ഇന്ന് അവർക്കാവശ്യം. ആ വികസനത്തിന് വേണ്ടിയാണ് അവർ നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഒന്നടങ്കം, നമ്മൾ തത്വമയി തന്നെ പല ഒരു മൈക്കുമായി ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം റോഡിലേക്ക് ഇറങ്ങിയപ്പോൾ അവർ പറഞ്ഞത്, ഇക്കുറി ഞങ്ങളുടെ വോട്ട് വികസനത്തിനാണ്, രാഷ്ട്രീയത്തിനല്ല. രാഷ്ട്രീയത്തിനും അതീതമായി വികസനം ചെയ്യും എന്ന് ഞങ്ങൾക്ക് ബോധ്യമുള്ള ആളുകൾക്ക് അത് വ്യക്തി നോക്കി ഉള്ള വോട്ടിംഗ് ആയിരിക്കും എന്നുള്ള ഒരു കൃത്യമായ സൂചന തിരുവനന്തപുരത്തെ മണ്ഡലത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് മറ്റ് ജില്ലകളിൽ എന്നാണ് ഈ ഒരു ആദ്യ ലാപ്പ് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കുമാർ,
ഇതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ മാറ്റത്തിന് കേരളത്തിൽ BJP തിരികൊളുത്തിയിട്ടുണ്ട്. അതായത് പ്രധാനമന്ത്രി നേരിട്ട് മുൻകൈ എടുത്തിട്ടുള്ള, അതായത് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ ഒപ്പം നിർത്താനുള്ള വികസനത്തിൻ്റെ പാതയിൽ അവരെ കൂടി ഒപ്പം ചേർക്കാനുള്ള തീരുമാനം വലിയ രീതിയിൽ വിജയിച്ചിട്ടുള്ളത് കേരളത്തിലാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിലുണ്ടായ ആ വലിയ മുന്നേറ്റത്തെ ഇത്തരം നിരീക്ഷകർ വില കുറച്ച് കാണുന്നു എന്ന് വേണം പറയാൻ. സ്ഥാനാർത്ഥി നിർണയങ്ങളിലടക്കം അത് കൃത്യമായി നമുക്കറിയാവുന്ന ഒരു പാറ്റേണിലാണ്.
തീർച്ചയായും തീർച്ചയായും
ഒരുപക്ഷെ ഈ ചർച്ചയിൽ പങ്കെടുത്ത ജയശങ്കർ അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതായത് BJP വെറുതെ സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുകയല്ല, എല്ലാ മണ്ഡലങ്ങളിലും വളരെ കൃത്യമായ ഒരു പോസിറ്റീവ് സൈഡ് ഇതിൻ്റെ സ്ഥാനാർത്ഥി നിർണയത്തിനുണ്ട്. പക്ഷേ ഇതൊന്നും കാണാതെയാണ് ഇത്തരത്തിലുള്ള നിരീക്ഷകന്മാർ ഈ അഭിപ്രായം നടത്തുന്നത്. ഇവരുടെ മുന്നിൽ ഒരേ ഒരു കാര്യമേ ഉള്ളൂ, വ്യക്തിപരമായ ചില അജണ്ടകൾ നടപ്പിലാക്കുക എന്നുള്ളതാണ്. ഈ അജണ്ടകൾ നടപ്പിലാക്കാൻ വെമ്പൽ കൊള്ളുന്ന ഇവരെ ചില രാജ്യവിരുദ്ധ ശക്തികൾ പോലും ഉപയോഗിക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം BJPയെ, അതായത് BJPക്കെതിരായി സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്ന ചില വിമർശനങ്ങൾ, ആ വിമർശനങ്ങളെ പലപ്പോഴും ഈ കമ്മ്യൂണിസ്റ്റ് ഹാൻഡിലുകളാണ് പലപ്പോഴും ഈ സംഘപരിവാർ ഹാൻഡിലുകളെന്ന് ഒറ്റ നോട്ടത്തിൽ അറിയാവുന്ന രീതിയിൽ പ്രത്യക്ഷപ്പെടുകയും BJP നേതൃത്വത്തിനെതിരെ വിമർശനം നടത്തുകയും ചെയ്യുന്നു. അതിൽ ഈ LDFിൻ്റെയും UDFിൻ്റെയും ഹാൻഡിലുകളുണ്ട്. ഇവർ പറയുന്നത് കേട്ടിട്ടാണ് BJPക്കുള്ളിൽ വലിയ പ്രശ്നങ്ങളുണ്ട് എന്ന് വരുത്തി തീർക്കുകയും അത് മുതലെടുക്കാനായി ഈ ഫക്രുദ്ദീനെ പോലുള്ളവർ ശ്രമിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അവർക്ക് ഈ പറയുന്ന ഗൂഗിൾ സെർച്ചിലൂടെ കിട്ടുന്ന ഡാറ്റ ഉപയോഗിച്ച് കറണ്ട് പൊളിറ്റിക്സിനെ അനലൈസ് ചെയ്യാനുള്ള, അതായത് ഈ പറയുന്ന, അതായത് ഈ ചർച്ചയിൽ തന്നെ ജയശങ്കർ ഒരു കാര്യം പറയുന്നുണ്ട്, അതായത് BJPക്ക് അനുകൂലമായ ഒരു വലിയ അടിയൊഴുക്ക് ഇപ്പോൾ തന്നെ പ്രകടമാണ് എന്നുള്ളത്.
അല്ല കുമാർ, അതിനൊന്നും എനിക്ക് ഖണ്ഡിക്കേണ്ടി വരും.
അതൊന്നും കാണാതെ
കാര്യം മുൻകാലങ്ങളിലൊക്കെ ഒരുപക്ഷെ ഒരാൾ ചർച്ചയിൽ വന്നിരുന്ന ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയാൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കുകയോ അല്ലെങ്കിൽ അത് പരോക്ഷമായി ബാധിക്കുകയോ ചെയ്തിരുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. ഇന്നത് കഴിഞ്ഞിരിക്കുന്നു കേരളത്തിൽ. ഈ പറഞ്ഞതുപോലെ കേരളത്തിൽ BJPക്ക് വലിയൊരു വേരോട്ടം ഉണ്ടാകാൻ പോവുകയാണ്. അതിൻ്റെ ആദ്യ സൂചനകൾ ലഭിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ സൂചനകൾ ലഭിക്കുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള ഹാൻഡിലുകൾ, നേരത്തെ കുമാർ പറഞ്ഞ അതേ പദം തന്നെ ഞാൻ ഉപയോഗിക്കുന്ന ഈ ഹാൻഡിലുകളെ ഉപയോഗിച്ച് ഒരു തിരിച്ചടിക്ക് ശ്രമിക്കുന്നു.
അതെ
ഇത് പണ്ട് മുതലേ ഉള്ള ചില മഹാഭാരത യുദ്ധത്തിൽ പോലും പറയുന്ന യുദ്ധതന്ത്രങ്ങളാണ്. ശത്രുപാളയത്തിലുള്ള ഒരാളിനെ കടമെടുത്തുകൊണ്ട് തിരിച്ച് ആക്രമിക്കുന്ന ഒരു ശൈലി, അതേ ശൈലി തന്നെയാണ് ഇപ്പോൾ ചിലർ ഇവിടെ നടത്തുന്നത്.
അതെ അതെ.
അതിൻ്റെ കൃത്യമായ ഉദാഹരണങ്ങളാണ് ഇത്. അതിനെ അത്രയും മാത്രം വില കുറച്ച് കണ്ടാൽ മതി എന്നുള്ള ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ.
പക്ഷേ വില കുറച്ച് കാണുന്നതിനോടൊപ്പം ഇത്തരത്തിലുള്ള നേരത്തെ വിശേഷിപ്പിച്ചതുപോലെ ട്രോജൻ കുതിരകളെ നമ്മൾ ഒന്ന് നോക്കി വെക്കേണ്ടതുണ്ട്. കാരണം ഇവർ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഈ രീതിയിൽ പാലം വലിക്കുമ്പോൾ, ശത്രുക്കളോടൊപ്പം പോയി മസ്തിഷ്കം പണയം വയ്ക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം കൃത്യമായി കാണേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള എന്താണ് ചന്ദ്രനിൽ മനുഷ്യൻ പോയിട്ടില്ല എന്ന് വരെ വളരെ വിദഗ്ധമായി സ്ഥാപിക്കാൻ കഴിയുന്ന ആൾക്കാരുണ്ടല്ലോ, ആ ഗണത്തിൽപ്പെട്ടവർ വന്ന് BJPയെ ആക്രമിക്കുകയും ഇവർ ഇപ്പോൾ ഈ കരുണാകരൻ്റെ മകൾ പത്മജ പോലും BJP പാളയത്തിലേക്ക് വന്ന്, അല്ലെങ്കിൽ I group ഒന്നടങ്കം.
അല്ല, അത് നമ്മളൊന്ന് ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. ഇത് നമ്മളിപ്പോൾ അതിൻ്റെ കൺക്ലൂഷനിലേക്ക് വരുമ്പോഴും ഇപ്പോൾ ഈ K Surendran എ നിശിതമായി വിമർശിക്കുന്നുണ്ട് എല്ലാവരും. പക്ഷേ അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ എന്തുകൊണ്ട് പറയുന്നില്ല?
അതെ,
ഏറ്റവും കൂടുതൽ പേർ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് കടന്നു വന്ന ഒരു ഘട്ടം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടം. അതും പ്രത്യേകിച്ച് കോൺഗ്രസിലെ പ്രബലമായ ഐ ഗ്രൂപ്പിൽ, കരുണാകരൻ ഗ്രൂപ്പിൽപ്പെട്ട എത്ര പേരാണ് തിരുവനന്തപുരത്ത് മാത്രം പാർട്ടിയിലേക്ക് കടന്നു വന്നത്? ഇതൊക്കെ സംസ്ഥാന അധ്യക്ഷന്റെ റോള് കാണാതിരിക്കുന്നത് ശരിയാണോ?
തീർച്ചയായും അത് മനഃപൂർവ്വം ബോധപൂർവം കാണാതിരിക്കുന്നതാണ്, വ്യക്തിപരമായ അജണ്ട നടത്തുന്നതാണ്. തീർച്ചയായും ശ്രീജിത്ത് പണിക്കർക്ക് ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായം പറയാം. കാരണം അദ്ദേഹം BJP കാരനെന്നോ അല്ലെങ്കിൽ സംഘപരിവാറുകാരനെന്നോ ഉള്ള ലേബൽ മനഃപൂർവ്വം പല പല ഘട്ടങ്ങളിലും വളരെ പണിപ്പെട്ട് ബോധപൂർവം ഒഴിവാക്കാൻ ശ്രമിക്കുന്നയാളാണ്. അതുകൊണ്ട് അദ്ദേഹം ഒരു ഉപയോഗിക്കുന്നുമുണ്ട്.
ഉപയോഗിക്കേണ്ട ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ
അത് പരസ്യമായിട്ടല്ല എന്ന് മാത്രം. ആ ഒരു സേഫ് പൊസിഷനിലിരുന്ന് കളിക്കുന്നയാളാണ്. അദ്ദേഹത്തിന് ആ ഒരു തന്ത്രം പക്ഷേ പാർട്ടിക്കെതിരെ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രയോഗിക്കാനാകുമോ, അല്ലെങ്കിൽ വില കുറഞ്ഞ ഒരു രാഷ്ട്രീയ നിരീക്ഷണവുമായി വരുമ്പോൾ അതിനെ ഖണ്ഡിക്കാനും അതിനെ വിമർശിക്കാനുമുള്ള തീർച്ചയായും ആ അവസരം നമ്മൾ പ്രയോജനപ്പെടുത്തുക തന്നെ.
മറ്റൊരു ആരോപണം കൂടി അദ്ദേഹം നടത്തുന്നുണ്ട്, ഇത് സംഘവിരുദ്ധമാണെന്ന്.
അതെ,
അതിനെതിരെ പറയാൻ ഇദ്ദേഹം സംഘപരിവാറിന്റെ വക്താക്കളാരെങ്കിലും ആണോ? സംഘപരിവാർ ഇതൊന്നും അറിയുന്നു പോലുമില്ല. അപ്പോൾ ഒറ്റ കാര്യം മാത്രമേ പറയാറുള്ളൂ, ആവശ്യമില്ലാത്ത കാര്യത്തിൽ സംഘപരിവാറിനെ ഇതിലേക്ക് വലിച്ചിഴക്കേണ്ട യാതൊരു കാര്യവുമില്ല.
അതെ, എന്തായാലും കൂടുതൽ ചർച്ചകൾ ഇത് ഈ BJPക്കെതിരെയുള്ള ആക്രമണത്തിൻ്റെ മറ്റൊരു മുഖം മാത്രമാണ് ഈ കഴിഞ്ഞ ദിവസത്തെ ഈ ഫിക്സ്ഡ് ചർച്ച എന്നൊക്കെ പറയാവുന്ന ടെലിവിഷൻ ചർച്ച. ഇത്തരം ചർച്ചകൾ ഒരുപക്ഷെ ഇനിയും ഉണ്ടാകുമായിരിക്കും. അത് അണികളിൽ ഏതെങ്കിലും തരത്തിലുള്ള പരിഭ്രാന്തി സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങളായിരിക്കാം. പക്ഷേ ആ അടിയൊഴുക്കുകളെയൊക്കെ അതിജീവിക്കാനുള്ള ശക്തി BJP നേടിയിട്ടുണ്ട് എന്ന് വേണം ഈ ഘട്ടത്തിൽ വിലയിരുത്താൻ.
സൂചിപ്പിച്ചതുപോലെ ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ മുഖ്യ അജണ്ട എന്ന് പറഞ്ഞത് വികസനമാണ്. മോദിയുടെ ഗ്യാരണ്ടിയും അത് തന്നെയാണ്, വികസനമാണ്. വികസനം ഊന്നൽ നൽകിയുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് പോകുന്നത്. രാഷ്ട്രീയം പോലും ഇതിൽ രണ്ടാമതേ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വരുന്നുള്ളൂ. നമ്മൾ ഇതുവരെയുള്ള ഒരു ചിത്രം വ്യക്തമാക്കുന്ന അതാണ്. അപ്പോൾ വികസനത്തിന് വേണ്ടിയുള്ള ഒരു വോട്ടിങ്ങിനാണ് ഭാരതം തയ്യാറെടുക്കുന്നത്. അപ്പോൾ അതിൽ ആരാണ് വിജയി എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ജനങ്ങൾ തന്നെയാണ്. ജനങ്ങളുടെ ആ തീരുമാനത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. Web desk.
Tatwamayi News.